അച്ഛാ.
ആഹാ മോളെ വാ. യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? ഡേയ്
അമ്മേ, ചേട്ടനും ചേച്ചിയും വന്നു. ചേച്ചി.
വാ
ആ മക്കളെ, നിങ്ങൾ എത്തിയായിരുന്നു? യാത്രയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു മോനെ? ആ കേറ് മോനെ,
വാ.
ഇരിക്ക്.
ഇരി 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 ഇരി. എന്താ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു. പിന്നെ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് ഫുഡ് ഇത്തിരി മോശം ആയിരുന്നു.
പിന്നെ ആ ഇടയ്ക്ക് നിങ്ങളെ വിളിച്ചിട്ട് കിട്ടിയില്ല, റേഞ്ച് ഇല്ലായിരുന്നല്ലേ?
ആ റേഞ്ചിലായിരുന്നു. കൂടെ ഉള്ള ഒരാളുടെ അങ്കിൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അയാളുള്ളതുകൊണ്ട് എല്ലാം സ്മൂത്തായിട്ട് നടന്നു.
ഫ്ലൈറ്റിന്റെ ടൈം രാവിലെ ആണല്ലേ?
ആ രാവിലെ ഒരു അഞ്ച് മണി, ഇവിടെ നിന്ന് ഒരു രണ്ട് മണിയാകുമ്പോഴെങ്കിലും ഇറങ്ങണം.
മക്കളെ, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലമ്മ.
നിന്റെ ഇവിടുത്തെ ശീലമൊക്കെ തന്നെയല്ലേ?
ഓ അമ്മ, പിന്നെ ശീലമൊക്കെ മാറ്റാൻ പറ്റുമോ?
മക്കളെ, മോൻ പോകുമ്പോഴത്തേക്ക് നീ ഇങ്ങ് വരുമോ അതെവിടെ തന്നെ നിൽക്കുവോ?
ഇല്ലമ്മ, അതിനെപ്പറ്റി ചേട്ടൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ വേണമെങ്കിൽ ചേട്ടനോട് ചോദിച്ചിട്ട് പറയാം.
ചേച്ചി വാ, കളിക്കാൻ പോവാ.
മക്കളെ പൊക്കോ, മക്കളെ ഓടി വീഴല്ലേ, ഓടി വീഴല്ലേ.
നിന്റെ തലമുടിയൊക്കെ പോയല്ലേ പെണ്ണെ, നീ ഇതൊന്നും സൂക്ഷിക്കത്തില്ലേ?
അത് വെള്ളം മാറി കുളിച്ചോണ്ടായിരിക്കും അമ്മ അത്രയും പോയി.
ആ നിങ്ങൾ കാര്യം പറഞ്ഞോണ്ടത് മതി മോളെ. വല്ലതും എടുത്ത് കൊടു, ഫ്രഷാ പോയി ഫ്രഷായിട്ട് അവന് വല്ല കഴിക്കാൻ എടുത്ത് കൊടു ചെല്ല്. അവൻ പോയി കഴിഞ്ഞാൽ മോൾ ഇവിടെ നിൽക്കുമോ? വല്ലതും പറഞ്ഞതിനെ പറ്റി
ഒന്നും പറഞ്ഞില്ല. അവനോട് ചോദിക്കട്ടെ എന്നുള്ള എന്നോട് പറഞ്ഞായിരുന്നു.
ഞാനും സംസാരിക്കാം. ഇവിടെ ആരും ഇല്ലാത്തതല്ലേ, കുറച്ച് ദിവസം ഇവിടെയും കുറച്ച് ദിവസം അവിടെയും നിൽക്കട്ടെ.
Gayathri, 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 മാ മാ മാ.
എന്താ മോനെ, എന്താ എന്താ പറ്റി?
ഗായത്രി കാണാനില്ല. ഗായത്രി,
ഗായത്രി, ഗായത്രി, മോളെ,
ഗായത്രി,
മോളെ, മോളെ,
മോളെ, മോളെ, മോളെ, മോളെ, മോളെ, ഗായത്രി,
മോളെ, മോളെ, ഗായത്രി, മോ മോളെ, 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 മോളോ,
മോളെ, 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 മോളെ,
അച്ഛാ, അമ്മ,
മോളെ, മോളെ, മോളെ,
മോളെ, ഇവിടെ ഇരിക്കുന്നു.
മോളെ,
എന്ത് പറ്റി മോളെ നിനക്ക്?
ഡാ ഡാ.
മോളെ എന്ത് പറ്റി മോളെ നിനക്ക്?
ദാ,
എന്ത് പറ്റി മോളെ? എന്ത് പറ്റി മോളെ നിനക്ക്?
എന്താ?
മോനെ, നീ വിഷമിക്കണ്ടടാ. ഇതവളെന്തോ സ്വപ്നം കണ്ടെന്തോ സംഭവിച്ചതാണ്. നമുക്ക് എന്തായാലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം.
നമ്മ ഹോസ്പിറ്റലൊന്നും കൊണ്ട് പോണ്ട, നാട്ടുകാരറിഞ്ഞ അതും ഇതൊക്കെ പറയും. നമുക്ക് ആ പട്ടനൊന്ന് വരുത്തിയാലോ?
അച്ഛൻ എന്തോ ചെയ്, എനിക്ക് അവളെ പഴയതുപോലെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി.
ആ പ്രദീപേ, ഡോ, ആരുമില്ലേ അവിടെ? ആ പ്രദീപേ, ആരുമില്ലേ അവിടെ? ഓ, ഈ വാതിലെല്ലാം തുറന്നിട്ട് എവിടെ പോയിരിക്കണേ? ഏ
ആരാ വിളിച്ചത്?
മോളെ വാ വാ. മോക്ക് മാമൻ എന്താണ് കൊണ്ടുവന്നെന്നറിയാമോ? ഏ ഏ
ആ പട്ടനെത്തിയാന്ന് ഞാൻ അടുക്കള ഇരിക്കുന്നു, വിളിച്ചത് കേട്ടില്ലായിരുന്നു.
അവിടെ
ചേട്ടൻ പുറത്തോട്ട് പോയേക്കാണല്ലോ. പട്ട പട്ടനകത്തോട്ട് കയറി ഇരിക്കും.
നീ നിൽക്കുന്നു വാ.
എന്താ പട്ടനെ?
എന്റെ കൈ ഞങ്ങൾക്ക്
എന്താ പട്ടരെ, കൈ നോക്കിട്ട് എന്തേലും തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. സമയം അത്ര ശരിയല്ലല്ലോടി.
പട്ടരെ ഇരിക്കേ, ഞാൻ കുടിക്കാൻ എന്തേലും എടുക്കാം.
അപ്പൊ അകത്തോട്ട് കയറി ഇരിക്കട്ടാ.
ആ ആ കേറി ഇരിക്കേ.
മച്ചമ്പിയേ.
ആ പട്ടൻ നേരത്തെ എത്തിയ?
ഓ ഞാൻ ഇപ്പൊ എത്തി.
ഞാൻ കൃഷിഭവൻ വരെ പോയിരുന്നു. നേരത്തെ വന്ന പട്ടൻ.
ആ അത് ഞാൻ ഇപ്പൊ എത്തിയുള്ളൂ. മച്ചമ്പിയേ, നല്ല സമയമാണല്ലേ വന്ന് കയറിയതും വീട്ടിലെ വെളിച്ചം പോയി.
നല്ല സമയം തന്നെ പട്ടനെ, ഒന്നും പറയണ്ട. എന്റെ സമയം നല്ലോണം തെളിഞ്ഞു നിൽക്കുകയാണ്.
ഞാൻ വന്നില്ലേടാ, ഇനി എല്ലാം ശരിയാവും. കണ്ട?
ഇതാ പട്ടരെ വെള്ളം.
ആ
ചേട്ടാ എപ്പ എത്തി?
ഞാൻ ഇപ്പൊ വന്ന് കയറിയേ ഉള്ളൂ. പോയ കാര്യമൊന്നും നടന്നുമില്ല. എനിക്കിത് കുടിക്കാൻ വെള്ളമില്ല.
ആ ഇപ്പൊ എടുക്കാം ചേട്ടാ.
മച്ചമ്പിയേ, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞടാ. നീ പേടിക്കണ്ട, എന്തായാലും ഒന്ന് രണ്ട് ദിവസം ഞാൻ ഇവിടെ ഉണ്ട്. ഇനി എന്ത് വിഷയമാണെങ്കിലും ശരി, നമ്മൾ പിടിച്ചടക്കിയിരിക്കും. പോരെ
എന്റെ മോള്, എന്റെ മോള്, എന്റെ മോള്,
മച്ചമ്പി, നീ പേടിക്കണ്ട, ഞാൻ ഇവിടെ ഉണ്ടടേ.
എന്റെ മോള്.
എന്റെ കാഞ്ഞിരം കാട്ട് ചാത്തന്മാരെ. അമ്മേ ദേവി. ആ എല്ലാരും വെളിയിറങ്ങ്, എല്ലാരും വെളിയിറങ്ങ്, വെളിയിറങ്ങ്, എല്ലാരും വെളിയിറങ്ങ്, പെട്ടെന്ന്.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല, വെളിയിറങ്ങ്.
തുറന്നാണ്. എന്താണ്?
എടാ ഒന്നുമില്ലടാ, ഒന്നുമില്ല. എല്ലാം രണ്ടു ദിവസം കൊണ്ട് മാമ ശരിയാക്കി തരും.
ഇവിടെ എനിക്ക് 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 എന്ത് എന്ത് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആരുമില്ലടാ അവിടെ. ശരി, എല്ലാരും കൂടെ ഒരുമിച്ച് അവിടെ പോയി. ആ പ്രദീപേ, മക്കളെ,
കല്യാണം വിളിച്ചു തുടങ്ങിയ?
നേരം വെളുത്ത ഒരു നൂറ് കൂട്ടം ജോലിയുണ്ട്. അയ്യോ,
മച്ചമ്പിയേ, ഞാൻ ഇവിടെ എത്തി രണ്ട് ദിവസം അവള് രാത്രി ഇറങ്ങി നടന്നിട്ടില്ല.
ഇല്ല ഇല്ല,
എനിക്കൊരു രണ്ട് ദിവസം കൂടെ സമയം കിട്ടിയ ഇവളുടെ അസുഖം എന്നേക്കുമായിട്ട് ഞാൻ ഒന്ന് മാറ്റിത്തരാം.
ഈ ഒരു വിശ്വാസം മാത്രമാണ് പട്ടരെ എനിക്കുള്ളത്.
ആട്
രമേശ, രമേശ, രമേശ വാ രമേശ, ഇരി ഇരി രമേശ, രമേശ ഇരി.
പ്രദീപേ, മോള് വന്നല്ലേ?
മോള് വന്നു. രമേശ, രമേശ ഇരി.
ഒന്ന് വിളിക്കാമോ?
രമേശ മാമ മക്കളെ വാ, മക്കളെ വാ, രമേശ മാമ വന്നു. മക്കളെ കാണാനായിട്ടാണ് വന്ന രമേശ മാമൻ. വാ,
മക്കളെ, ഞാൻ പോട്ടെ പ്രദീപേ. പിന്നെ മരുമോണ്ടല്ലേ?
വിളിക്കണോ അവനെ?
വേണ്ട, ഇനിയില്ല. മക്കളെ പോട്ടാ.
വല്ലതും കഴിച്ചിട്ട് പോടാ.
വേണ്ട.
മച്ചമ്പിയേ, ദുരാത്മാക്കളെ അലഞ്ഞിരിഞ്ഞ് നടപ്പ് എന്നടേ. നിനക്കെന്തടിയേ?
എവിടെ പോണേ? പാറപ്പുറത്ത പിള്ളേരെ ഒരു കാര്യം. എടീ മോളെ എവിടെ പോണേ? ഇവിടെ സ്ഥലമുണ്ട്. നീ ഇത് എവിടെ കയറി പോണത്? നീ ഇവിടെ സ്ഥലമുണ്ടെന്ന്. ഇതിനാണോ മോളെ നീ ഇനി കയറി വന്നത്? ഏ നീയാ?
ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു ഇത്രയും നാൾ നമ്മൾ കാത്തിരുന്നത്.
ഞങ്ങളാ? ഏതാ ഞങ്ങള്?
വാ, നമുക്ക് പോവാം.
എവിടെ പോണേ?
എടാ മഹാഭാവി, നീ എന്റെ പൊന്നു മോളെ അങ്കിളേ അങ്കിളേ എന്നും പറഞ്ഞ് നിന്റെ പിറകെ നടക്കുമായിരുന്നില്ലടാ. നീ അവളെ എന്റെ മോളാക്കുട്ടിയെ നീ എടാ മരിക്കുന്നതിന് മുമ്പ് എന്റെ മകൻ ഗായത്രിയോടെ എല്ലാം പറഞ്ഞതാ. മക്കളെ വിട്ടോ, വിട്ടോ. നിനക്ക് എങ്ങനെ തോന്നണ ഇതൊക്കെ? ഈ സമൂഹത്തിന് മുന്നേ നീ എന്നെ മോശക്കാരനാക്കില്ലേ? ഇനി നിന്നെ കൊന്നിട്ടെനിക്ക് ജയിലിൽ പോടാ. ഓരോ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളുടെ അവിടെ കുട്ടികൾ. നീ ആ സ്വപ്നത്തെ നിന്നെപ്പോലുള്ള ദുഷ്ടന്മാർ ഈ ലോകത്ത് ജീവിക്കാൻ പാടില്ല. നിനക്കെങ്ങനെ തോന്നണ്ട ഈ കൊച്ചു കുട്ടികളെ, ഈ കുരുന്നുകളെ? പട്ടി, നീ എങ്ങനെ ആ പ്രദീപിന്റെ മുഖത്ത് നോക്കുന്നടാ? നിന്നെ ഇവിടെ എത്തിക്കാനാണോ ഞാൻ ഈ പെടാ പാടിട്ടത്? നിനക്ക് എന്റെ ഗായത്രി മോളെ ഇനി വേണോടാ? വിടില്ല അവനെ.